ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോയമ്പൊക്കെയല്ലേ, അപ്പോൾ നമുക്ക് ഒരു ഇറച്ചിക്കറി വെല്ലുന്ന ഒരു കറി വെച്ചാലോ. അപ്പോൾ ഇത് ഞാനങ്ങനെ നമ്മുടെ ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട്. അപ്പം ഈ ബീട്രൂട്ട് വെച്ച് നമുക്ക് വറുത്തരച്ച് ഇറച്ചിക്കറി വെക്കുന്ന പോലെ ഒരു കറി നമുക്ക് വെക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു 3 സാധാ സൈസ് ചെറിയ സൈസ് ബീട്രൂട്ട് എടുത്ത് വെച്ചേക്കുവാണ്. അപ്പം ഞാനത് ഈ കുക്കറിനകത്തേക്ക് ഒന്ന് ഇട്ടു. ഇപ്പോൾ ബീട്രൂട്ടിന് ഇച്ചിരി നല്ലപോലെ ഒന്ന് വെന്ത് നമുക്കൊന്ന് ഇച്ചിരി ഒന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ അരപ്പൊക്കെ മൂപ്പിച്ച് നമുക്ക് ഇട്ടാൽ മതിയായിരുന്നു. അപ്പം ഇത് നമുക്ക് ഒന്ന് കുക്കറിനകത്ത് വെച്ച് ഒരു 2 വിസിലൊന്ന് അടുപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കൊരു 2 വിസിൽ അടുപ്പിച്ചെടുക്കാവേ. ഒത്തിരി വെള്ളം വേണ്ട, നമുക്ക് ഒത്തിരി നല്ല കുറുകിയ ചാറോടുകൂടി നമ്മുടെ നോയമ്പിലെ ഇറച്ചിയില്ലാത്ത ഇറച്ചിക്കറി ആയിട്ട് നമുക്ക് കൂട്ടാം. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഈ വറുത്തരച്ച് കറി വെക്കുന്നത്. ഞാൻ സ്വന്തം വെച്ചിട്ടില്ല, പക്ഷെ ഞാനിങ്ങനെ വെച്ച് കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആർക്കും അത്ര പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ല. പക്ഷെ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഞാൻ പലയിടത്തുനിന്നും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 2 വിസിൽ അടുപ്പിച്ചെടുക്കാവേ. നമ്മുടെ ബീട്രൂട്ട് അവിടെ ഇരുന്നുകൊണ്ടൊന്ന് വിസിലടിക്കട്ടെ. ആ സമയത്തിന് നമുക്ക് നമ്മുടെ ഈ വറുത്തരയ്ക്കാനുള്ള സാധനങ്ങൾ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്ത് ചേർക്കാൻ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി, നമുക്ക് ഒത്തിരി എരിവ് വേണ്ട, 1/4 സ്പൂണ് മഞ്ഞൾ പൊടി. പിന്നെ നമ്മളിവിടെ പൊടിച്ച് വെച്ച നമ്മുടെ ഇറച്ചി മസാലയുടെ പൊടി, അതിനകത്ത് പെരിഞ്ചീരകവും പട്ടയും ഗ്രാമ്പും എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിനകത്ത് സെപ്പറേറ്റ് പെരിഞ്ചീരകവും അല്ലെങ്കിൽ മീറ്റ് മസാലയോ അങ്ങനെ ഇറച്ചി മസാലയോ ഒന്നും ചേർക്കാത്തത്. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് വേറെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതാണ് ഈ ഇറച്ചിക്കകത്തൊക്കെ ചേർക്കുന്നത്. അപ്പം നല്ലൊരു ഫ്ലേവറും നല്ല രുചിയുണ്ട്. നമ്മൾ മേടിക്കുന്നില്ല പൊതുവേ, നമ്മൾ ഈ മീറ്റ് മസാല, ചിക്കൻ മസാല അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേടിക്കാറില്ല. ഞാൻ എൻ്റേതായ ആവശ്യത്തിന് ഇവിടെ പൊടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനിയിപ്പം നമുക്ക് ഈ പാത്രത്തിനകത്തേക്ക് നമുക്ക് ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് അടുക്കി പിടിക്കാതിരിക്കുക, തുള്ളി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ തേങ്ങ വന്നിട്ട് വറുത്തെടുക്കാവേ. തുള്ളി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാവേ. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച്. ഇവിടെ തേങ്ങ ഇടും. നമ്മുടെ അപ്പുറം ഇരുന്ന കുക്കറിനകത്ത് നമ്മുടെ ബീട്രൂട്ട് വിസിലടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് നമ്മൾ ഓഫാക്കി. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങ ഈ ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതങ്ങനെ നമ്മൾ നമ്മുടെ തേങ്ങ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ തേങ്ങ വേണ്ട, തേങ്ങ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൊഴുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി കാഷ്യൂനട്ട് അരച്ച് ചേർത്താൽ മതിയേ, എളുപ്പമുണ്ട്.
നമുക്കിത് ഒത്തിരി അങ്ങ് കരിച്ച് എടുക്കരുത്. നമുക്കൊരു ഗോൾഡൻ കളർ ആവുന്നോടം വരെ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ തേങ്ങായും പൊടിയെല്ലാം കൂടി ഇതേ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഇനിയിപ്പോൾ ഇതൊന്ന് തണുക്കാൻ വെച്ചിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാവേ. നമുക്ക് ഒരു പാനടുപ്പിൽ വെച്ചിട്ടുണ്ട് ഞാൻ. നമ്മുടെ കറി വെക്കാനായിട്ട് നമുക്ക് തുടങ്ങാവേ. അപ്പം ഞാൻ നല്ലപോലെ ഇത് നല്ല പേസ്റ്റായിട്ട് നമ്മുടെ അരപ്പ് തണുത്ത് ഞാൻ അരച്ചെടുത്തോണ്ടെന്ന് വെച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമ്മുടെ പാനിനകത്തോട്ടെ. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ കറിക്ക് ചേർക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് സവോളയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്, കറിവേപ്പിലയുണ്ട്, നമ്മുടെ ഇറച്ചിക്കറിക്കുള്ള തേങ്ങാക്കൊത്തുണ്ട്, നമ്മുടെ ബീറ്റ്റൂട്ട് ഇറച്ചിക്കറിക്കുള്ള. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ സവോള അങ്ങിട്ട് കൊടുക്കാവേ. നമ്മുടെ സവോളയൊന്ന് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. ആ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഞാനൊരു 2 കഷ്ണം വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെയാണ് ഞാൻ ചതച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആ തേങ്ങായും കൂടെ അതിനകത്തിട്ട് വേണം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ. ഇച്ചിരി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഒന്ന് പെട്ടെന്നൊന്ന് വഴരാനും പിന്നെ നമ്മുടെ തേങ്ങായിലും സവോളയിലും ഒക്കെ ആയ ഉപ്പൊന്ന് പിടിക്കാനുമായിട്ട്. ഇനി നമുക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. എല്ലാം കൂടെ അങ്ങോട്ട് കിടന്ന് വഴറ്റിയെടുക്കണം.
ആ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ സാധാരണ ആ ഇറച്ചിക്കറിയുടെ ആ ഒരു അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ്. ഇപ്പം ഏകദേശം അങ്ങനെ ഇത് നമ്മുടെ സവോളയും നമ്മുടെ തേങ്ങാക്കൊത്തും എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിനകത്ത് കിടന്ന് ഇനി ബാക്കി നമ്മുടെ തേങ്ങാക്കൊത്തും ഒക്കെ ഒന്ന് വേകണം. അപ്പം നമുക്ക് ഈ അരപ്പ് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. നമുക്ക് നമ്മുടെ ആ ബീറ്റ്റൂട്ടിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച അരപ്പും കൂടെ അതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. വെള്ളമെല്ലാം കൂടെ ഒഴിച്ച് ഇച്ചിരി ഉപ്പും കൂടെ വേണം. അത്യാവശ്യം നമ്മുടെ ബീറ്റ്റൂട്ടിന് പൊതുവേ ഒരു മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് അത് കുഴപ്പമില്ല. എരിവൊന്നും നമ്മൾ ഒത്തിരി ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഒത്തിരി എരിവൊന്നുമില്ലേ. നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ നല്ലപോലെ ഇതുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ തേങ്ങാക്കൊത്തും പൊഴിച്ചപ്പോഴത്തേക്ക് അപ്പം ഇതെങ്ങനെ നമ്മുടെ നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല ബീട്രൂട്ട് വറുത്തരച്ച കറി റെഡിയായി. ഇത് കണ്ടോ, നല്ല നമ്മുടെ ഇറച്ചിക്കറി പോലെ തന്നെ. പിന്നെ ഇറച്ചിക്ക് ഇറച്ചി വേണം, പക്ഷേ എന്നാലും നമുക്ക് ഈ നോയമ്പിൽ ഒരു ഉച്ചക്കത്തെ ഒരു ചാറുകറി ഇങ്ങനെയൊക്കെ അങ്ങ് നമുക്കൊന്ന് പറ്റിക്കാം. നമ്മുടെ ബീട്രൂട്ട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുവേ.
അപ്പോൾ ഇത് അങ്ങനെ നല്ലപോലെ ആ അരപ്പൊക്കെ ഒന്ന് നല്ലപോലെ ഇതായിട്ട് ഇതിനകത്തൊന്ന് പിടിച്ച് കുറുകി, ഇത് തണുക്കുമ്പോൾ ഇച്ചിരി കുറുകും. അപ്പോൾ നമുക്ക് ഇതുണ്ട് ഉച്ചക്കത്തേക്കുള്ള ചാറുകറിയാണ്. അപ്പം നമുക്ക് ചോറുണ്ണാനായിട്ട് ഞാൻ പോവുകയാണേ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഈ ബീട്രൂട്ട് ഇങ്ങനെ വറുത്തരച്ച് ഇറച്ചിക്കറി വെക്കുന്ന പോലെ വെക്കാത്തവരൊക്കെ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ നമുക്ക് കപ്പ വേവിച്ചാലോ ചപ്പാത്തിക്കോ അപ്പത്തിനോ ഒക്കെ കൂട്ടാനായിട്ട് നല്ലൊരു കറിയാണ്. അപ്പോൾ ഇത് ഇത്രയും ചാറ് നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നമ്മുടെ ബീട്രൂട്ട് കൊണ്ടുള്ള വറുത്തരച്ച കറി ഒന്ന് കൂട്ടി ചോറുണ്ട് നോക്കാം. ആ തേങ്ങാക്കൊത്തൊക്കെ ഉള്ളപ്പോഴേ നല്ലതാണ് കടിച്ച് ഇടയ്ക്കൊരു കടിക്കാനൊക്കെ കിട്ടുന്നത്. നല്ല നല്ല ഫ്ലേവറൊക്കെ ആട്ടോ വരുന്നത്. നല്ല അടിപൊളി മണവും നല്ല നല്ല ഇറച്ചിക്കറിയുടെ അതേ സെയിം ഇതൊക്കെയാണ്. ഭയങ്കര ചൂടായി കറി അടുപ്പിൽ നിന്ന് വാങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ചതാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റാണെന്നൊക്കെ അറിയാമല്ലോ. അത് തന്നെ അതേ ഒരു നമ്മളിപ്പം വെച്ചപ്പോൾ അത്രയും വെള്ളം വെക്കുന്നില്ലെന്നേ ഉള്ളൂ. അവിടെ ഇച്ചിരി ചാറ് കൂടുതലായിരുന്നു, ഇച്ചിരി വെള്ളം കൂടുതലായിരുന്നു. ആ ഒരു കുഴപ്പമുള്ളൂ, ബാക്കി ഒരു കുഴപ്പമില്ല. എരിവും ഉപ്പും ഒക്കെ കറക്റ്റാണ്. വേണ്ടിയവർക്ക് വേണേൽ ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇടാം. ഞാൻ നമ്മുടെ മസാലയ്ക്കകത്ത് കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്തേക്കുന്നതുകൊണ്ട് ഞാൻ അതിനകത്തിട്ടില്ല. അപ്പം എൻ്റെ ഉച്ചക്കത്തെ കറി നോയമ്പിൽ, എനിക്ക് നോയമ്പാണ്. അപ്പം എൻ്റെ ഉച്ചക്കത്തെ നോയമ്പിലെ കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.